എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് പറയുന്നത് ഒരു ദിവസം മുഴുവനായിട്ട് നമ്മളെങ്ങനെ എനർജി ലെവൽ ഹൈ ആക്കി വെക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ആദ്യം തന്നെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് ഫ്രഷ് ആയതും ചെയ്യേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. അപ്പോൾ മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഇന്നിപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ അറിയാമെന്ന് തോന്നുന്നു. അല്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് അത് തുടങ്ങുകയാണെങ്കിൽ ആദ്യമൊക്കെ ശരിക്കും നമ്മൾ അഭിനയിക്കുകയാണ്, നമ്മൾ പറയുന്നത് പോലെ അതൊരു ചടങ്ങായിട്ട് ചെയ്യുകയാണ്. പിന്നെ പിന്നെ നമ്മൾ കറക്റ്റ് മെഡിറ്റേഷനിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് വെച്ചാൽ നമ്മൾ നമ്മുടെ ശ്രദ്ധ ഭ്രൂമധ്യേ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഭ്രൂമധ്യേ എന്ന് പറയുമ്പോഴത്തേന് എവിടെയാണ്? നമ്മുടെ രണ്ട് പുരികത്തിൻ്റെ ഇടയിലായിട്ട് വരുന്ന ഭാഗത്ത് നമ്മുടെ ശ്രദ്ധ മൊത്തം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം കണ്ണുകൾ അടച്ചു വെച്ച് ധ്യാനത്തിലേക്ക് പോകുന്നതിനെയാണ് മെഡിറ്റേഷൻ. ക്രമേണ അത് നമ്മൾ മെഡിറ്റേഷനിലോട്ട് പോയിക്കോളും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ 4 മിനിറ്റ് നമ്മൾ റീഡ് ചെയ്യുന്നു. എന്താണ് ഇത്രയും രാവിലെ നമ്മൾ റീഡ് ചെയ്യേണ്ടത്? വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മുടേതായ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു മതഗ്രന്ഥം ഉണ്ടാവും, അത് വായിക്കാം. അതിലൊക്കെ ഒത്തിരി മോട്ടിവേഷണലായിട്ടിരിക്കേണ്ട കാര്യങ്ങളാണ് നമുക്ക് അതിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഗീതയാണെങ്കിലും എന്തുവാണ് നമ്മുടെ ഖുറാനാണെങ്കിലും ബൈബിളാണെങ്കിലും എല്ലാത്തിലും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം 3 മിനിറ്റ് ഡാൻസ് ചെയ്യുക. ഡാൻസ് ചെയ്യാൻ നമ്മളെല്ലാവരും അത്രയും വലിയ നർത്തകരൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നാലും നമ്മൾ ചലിപ്പിക്കുന്ന കൈകൾ ചലിപ്പിക്കുന്നു, കാലുകൾ ചലിപ്പിക്കുന്നു, അതിനൊക്കെ നമ്മുടെ ഫ്രീക്വൻസി ലെവലിനെ ഹൈ ആക്കി വെക്കേണ്ട ഒരു മാന്ത്രികതയുണ്ടെന്ന് തന്നെ പറയണം. അപ്പം നമ്മൾ അതും നമ്മുടെ വൈബ്രേഷൻ ലെവലിനെ ഉയർത്താനായിട്ട് നല്ലൊരു പ്രക്രിയയാണ് ഡാൻസിങ് എന്ന് പറയുന്നത്. അത് കഴിയുമ്പം 2 മിനിറ്റ് നമ്മൾ ശ്വാസത്തിനെ കൊണ്ട്, അതായത് റിലാക്സ് ചെയ്യുന്ന രീതിയിൽ, അതായത് നല്ല ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, എന്നിട്ട് അത് പതിയെ പുറത്തോട്ട് വിടുന്നു. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഒരുപാട് ടെൻഷൻസ് അതിലേ കൂടി പോകുന്നതായിട്ട് നമുക്ക് ഫീൽ വരും. ഇനിയിപ്പം ആ സമയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മാനസികമായിട്ട് ഒരുപാട് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് നോക്കൂ, പെട്ടെന്ന് നിങ്ങൾക്ക് റിലാക്സ് ആവുന്നതായിട്ട് തോന്നും. പിന്നെ 1 മിനിറ്റ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്തിനോടൊക്കെ പറയാം? നമുക്ക് പ്രപഞ്ചത്തിനോട് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. കാര്യം നമുക്ക് ആ നിമിഷം വരെ നമ്മളെ നടത്തിയിരിക്കുന്നതിന്, അല്ലെങ്കിൽ ആ നിമിഷം വരെ നമുക്ക് ദാനമായിട്ട് തന്ന ദൈവത്തോട് നമ്മൾ നന്ദി പറയണ്ടേ? നമ്മൾ മനുഷ്യന്മാരോട് പരസ്പരം എന്തെങ്കിലും ഹെൽപ്പ് അപ്പുറം ഇപ്പുറം ചെയ്തു തന്നാൽ നമ്മൾ നന്ദി പറയുന്നത് പോലെ വല്ലപ്പോഴും മാത്രമേ നമ്മൾ ദൈവത്തെ ഓർത്തെടുത്ത് നന്ദി പറയാറുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അന്നത്തെ ദിവസം മൊത്തം നമുക്ക് ആ ഒരു ബ്ലെസ്സിങ്സ് കിട്ടാനായിട്ട് നമ്മൾ ദൈവത്തോട് നന്ദി പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂടി ആകുമ്പോഴത്തേനും ഒരു 15 മിനിറ്റ് ഒരു ദിവസത്തേക്ക് നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ എന്തൊക്കെ ഒരു ദിവസം 24 മണിക്കൂറിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ആവശ്യമില്ലാതെ എത്രയോ സമയങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. പലർക്കും വേണ്ടി, പലരുടെ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുകയാണ് അല്ലേ? നമ്മുടെ കൂടെയുള്ളവർക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവർക്ക് അവർ എൻജോയ് ആയിട്ടിരിക്കാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ അവരുടെ കൂടെ കൂടുകയാണ്, അവരെങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നുള്ളത്. അപ്പോഴൊക്കെ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളെന്താ, ഈ എന്തൊരു സാധനമാണെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നതിനനുസരിച്ച് മാത്രമേ അതിനോടുള്ള ബഹുമാനവും വിലയും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതിനെ നമ്മൾ ഒന്ന് ഇമ്പ്രൂവ്, അതിനെ നമ്മൾ കുറച്ചും കൂടി ഹൈ ലെവലാക്കി വെക്കണം. നമ്മൾ സെൽഫ് പ്രൊമോഷൻ നമ്മൾ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിലേ നമുക്ക് ചുറ്റുമുള്ളതിനെ നമ്മളെ സ്നേഹിക്കാൻ തോന്നത്തുള്ളൂ. കാര്യം നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഒരു വീട്ടിൽ നമ്മുടെ ഒരു സാധനം നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു സാധനത്തിനെ നമുക്ക് ഇഷ്ടത്തോടു കൂടി നമ്മളതിനെ അത്രയും കെയർ ചെയ്യുമ്പം നമ്മൾ സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധനത്തിനെ ദ്രോഹിക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ മറ്റുള്ളവർക്ക് വിഷമം തോന്നും. അയ്യോ, അവൾ അത്രയും കാര്യമായിട്ട് നോക്കുന്ന സാധനമാണ്, അപ്പം ഞാൻ കെയർലെസ് ആയിട്ട് ഇടാൻ പാടില്ല പറഞ്ഞാൽ അവരും അതേ പരിഗണന ആ പ്രൊഡക്റ്റിനോട് ചെയ്യും. അത് ഒരു തിങ്സ് മാത്രമായിട്ട് പോകണമെങ്കിൽ ആ റെസ്പെക്റ്റ് അതിന് കിട്ടുന്നു. പക്ഷേ നമ്മളൊരു മനുഷ്യനായിരുന്നിട്ട് പോലും പലപ്പോഴും നമുക്ക് ആ ഒരു ബഹുമാനം കിട്ടാത്ത എന്താ അറിയോ? ഞാൻ എന്റെ അടുത്ത് കാണിക്കാത്ത സ്നേഹവും ബഹുമാനവും മറ്റുള്ളവർ എന്റെ അടുത്ത് കാണിക്കത്തില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ നമ്മളെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസത്തിൽ വെറും 15 മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. ഈ രാവിലെ തന്നെ ഡാൻസിങ് എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇവൾക്ക് എന്താ വട്ടാണോ എന്നൊന്നും ചിന്തിക്കേണ്ട. ഡാൻസ് എന്ന് പറയുമ്പോൾ ഒത്തിരി അങ്ങ് കളിക്കുകയൊന്നും വേണ്ട. നമുക്കറിയുന്ന 2 സ്റ്റെപ്പ്, ആ സ്റ്റെപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മൈൻഡിൽ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ശരീരം മൊത്തത്തിലൊന്ന് എന്താ പറയുക, ഒന്ന് എനർജി ലെവൽ ഹൈ ആയി, നമ്മളൊന്ന് കൂളായി, നല്ല രസമാണ് ശരിക്കും. നമുക്കറിയാം, എന്തെങ്കിലും പാട്ട് വേണം, അത് വെച്ചിട്ട് ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ ഒന്ന് കൈകാല് ചലിപ്പിക്കുക, നല്ലതാണ്. അപ്പം നിങ്ങളൊന്ന് കുറച്ച് ദിവസം ഇതങ്ങനെ ഒന്ന് ശീലമാക്കി നോക്കിയിട്ട് അതിന്റെ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ലൈഫിൽ ഇതൊരു ശീലമാക്കി അങ്ങനെ മുന്നോട്ട് പോട്ടെ. ഇനി ഇതിനെക്കൊണ്ട് നിങ്ങൾക്ക് യാതൊരു കാര്യങ്ങളും നടന്നില്ലെങ്കിൽ അങ്ങ് വിട്ടേക്കോ. ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയണേ.